Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഇഫ്താർ സ്പെഷ്യലായിട്ട് ചിക്കനും ബ്രെഡും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സാൻഡ്വിച്ച്, ചിക്കൻ ബ്രോഡ്ജസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കുക. ആദ്യം ഉണ്ടല്ലോ ബ്രെഡ് റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡോ റെഡിയാക്കി എടുക്കണം. പിന്നെ ഫസ്റ്റ് ഇതാ 2.75 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിനെ. 2 ടേബിൾ സ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിന്. ഡ്രൈഡ് ഈസ്റ്റ് ആണെങ്കിൽ പാലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തതുണ്ടല്ലോ മുട്ട, ഒരു മുട്ട നല്ലോണം ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അടുത്തത് പാലൊഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡോ കുഴച്ചെടുക്കുന്നത്. ഈ പാലുണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ പാല് വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. അങ്ങനെ ഡോ റെഡി ആയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തത്തിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഡോ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വന്നോളും മാവ്. ഒരു മണിക്കൂറെല്ലാം വെച്ചാൽ മതി കേട്ടോ, മാവ് നല്ലോണം തന്നെ പൊങ്ങി വന്നോളും. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. പാൻ വെച്ചിന് 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഒഴിച്ചു കൊടുത്തിനെ. ഇനി ഇതിലേക്കുണ്ടല്ലോ വെളുത്തുള്ളി ഒന്ന് ക്രഷാക്കി എടുത്തതാണേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അടുത്തത് ചിക്കനാണേ. ചിക്കൻ ബോൺലെസ് പീസാണ് കേട്ടോ എടുത്തിന്. ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഒന്ന് വെന്ത് വരണം. ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ തന്നെ നല്ലോണം സ്റ്റോക്ക് ഇറങ്ങി വന്നിട്ടുമുണ്ട്. എന്റെ അടുത്തതുണ്ടല്ലോ ഒരു മീഡിയം സൈസായിട്ടുള്ള ഉള്ളി, ഒരു വലിയ ക്യാപ്സിക്കം, ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളിയും കൂടി, കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കച്ചപ്പും പിന്നെ റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ സ്പൈസി അനുസരിച്ചിട്ട്, നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുറവാണെങ്കിൽ കുറവ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിനെ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ അത്യാവശ്യം നല്ലോണം ഉപ്പിട്ടതുകൊണ്ട് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ക്യാപ്സിക്കം ഉള്ളിലൊന്ന് കുക്കാകുന്നത് വരെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിനെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിതാ ക്യാപ്സിക്കം ഉള്ളിലും നല്ലോണം വാടി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഉണ്ടല്ലോ മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മസാല ഇടാൻ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സൈഡിൽ മാറ്റി വെക്കുന്നുണ്ട് അത്. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇത് തുറന്ന് നോക്കുന്നത്. ഡോദ അത്യാവശ്യം നല്ലോണം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിത് ഒന്നുകൂടി നല്ലോണം കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. വലിയ ബോൾസ് വേണ്ടട്ടാ, ഒരു മീഡിയം സൈസിലായിട്ടുള്ളത് കണ്ട ഇതുപോലെ. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന അത്രയും വലിയ ബോൾസായിട്ടൊന്നും വേണ്ട കേട്ടോ. കണ്ട ഈ ഒരു സൈസിലാണ് വേണ്ടത്. എല്ലാം അതുപോലെ തന്നെ ബോൾ ആ ഒരു ഷേപ്പിലായിട്ട് തന്നെ ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ ബോൾസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. ഈ ഒരു സൈസ് മതിയിട്ടാ, നല്ലോണം വലുപ്പത്തിലായിട്ട് ആക്കിയെടുക്കണ്ട. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പൊടി വെച്ചിട്ടൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ പൊടിയൊന്നും യൂസ് ആക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഓയിൽ മേലയിൽ ഒന്ന് സ്പ്രെഡായി കൊടുത്തിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. ഓയിലിൻ്റെ ഒന്നും ആവശ്യം വരുമൊന്നും ചെയ്യില്ല, ഇങ്ങനെ തന്നെ നല്ല സ്മൂത്തായിട്ട് പരത്തി വന്നോളും. കണ്ട ഈ ഒരു വലിപ്പത്തിലായിട്ടാണ് കേട്ടോ വേണ്ടത്. നല്ലോണം തിന്നു ആക്കണ്ട, നല്ലോണം തിക്കും ആക്കണ്ട, നല്ലോണം ഈ ഒരു സൈസിൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാവ് ബണ്ണിനെല്ലാം ബണ്ണാക്കുന്നില്ലേ, അടൻ്റെ ആ ഒരു ഷേപ്പിൽ, അതുപോലെ ഒന്ന് മടക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ മടക്കിയെടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തതും പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ഡോ എടുക്കുന്നതിനനുസരിച്ചിട്ടുണ്ടല്ലോ അപ്പോഴന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ എല്ലാ ഡോ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ബ്രെഡും പിന്നെ ഇതാ ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട മതി കേട്ടോ.
മുട്ടയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്, ബീറ്റാക്കി എടുത്തതാണ്. ഫസ്റ്റ് ഉണ്ടല്ല, നമ്മളൊരു സൈഡ് മാത്രമേ ബ്രെഡ് ക്രംസ് കോട്ടാക്കി എടുക്കുന്നുള്ളേ. ഇങ്ങനെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യുക. ഫസ്റ്റ് ഇതാ മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് വെച്ചിട്ട് ഒരു സൈഡ് മാത്രം കോട്ടാക്കി എടുക്കുക. കണ്ട, മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക, ഒരു സൈഡ് മാത്രം മതിയേ. ഇങ്ങനെ ബ്രെഡ് വെച്ചിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, നമ്മൾ പാൽ കുഴച്ചെടുത്തിട്ടില്ലേനാ, വാം മിൽക്കാണ് കേട്ടോ അത്. പാല് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, നല്ലോണം തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. പാല് ചെറിയ ചൂട് മതി. ബ്രോഡ്ജസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. 180 ഡിഗ്രി സെൽഷ്യസിൽ 20 to 25 minute അത്രേ വേണ്ടൂ കേട്ടോ. ഒരു 20 ആകുമ്പോഴത്തേക്കിന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഓരോ ഓവന്റെയും ഹീറ്റ് അനുസരിച്ചിട്ടാണ് ബേക്കിംഗ് ടൈമിങ്ങെല്ലാം. അങ്ങനെ ഇതാ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെയ്യുന്നതാ. അങ്ങനെ ഇത് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ബ്രോഡ്ജസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നമ്മൾ ബ്രെഡിന്റെ എല്ലാം ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ, ബണ്ണിന്റെ എല്ലാം കണ്ട. ഇതിന്റെ ഉള്ളിൽ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ചൂടോടെ ഇങ്ങനെ വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഓവൺ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കാര്യം ഇത് ബ്രെഡാണ്, മൈദയാണ്, വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിൽ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ മാറിപ്പോവും. പിന്നെ ഇത് കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുക കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്താലും മതി. ഇനി ഇതാ നമുക്ക് ഫില്ലിങ് ഇതിലൊന്ന് നിറച്ച് വെക്കണം. ഈ മസാലക്കകത്ത് ഒരു 2 ടീസ്പൂൺ അളവിൽ മയോണീസ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിനെ. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, മയോണീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതാ കസ് വെച്ച് കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ലെറ്റ്യൂസാ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. എല്ലാ ബ്രോഡ്ജസിലും ഇതുപോലെ മസാല വെച്ചിട്ടൊന്ന് ഫില്ലായി കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല വെച്ചിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഡൈനാമിറ്റിന്റെ മസാല ആണെങ്കിൽ അങ്ങനെ, ചില്ലി ചിക്കന്റെ ആണെങ്കിൽ അങ്ങനെ, നോർമൽ മസാല വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അതെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അങ്ങനെ എല്ലാ ബ്രോഡ്ജസിലും മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതുണ്ടല്ലോ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലേനോ, അതാണ് കേട്ടോ കാണിക്കുന്നത്. അതും ഇതുപോലെ തന്നെ നല്ല തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ചെറുതായിട്ട് ഓയിലുണ്ടാവും, ഓയിലാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എയർ ഫ്രയറിലും ഇത് ചെയ്യാം കേട്ടോ. പിന്നെ ടൈമിങ്ങും ഇതെല്ലാം ഇതേ കറക്റ്റിങ് തന്നെയാണ്. ഇത് വെച്ച് ടെമ്പറേച്ചറെല്ലാം ഇതന്നെയാണ് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാ ബ്രോഡ്ജസും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മയോണൈസ് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി അടിപൊളി സ്നാക്കല്ലേ ഇത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടാ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ മറ്റെന്തെങ്കിലും വ്ളോഗിലായിട്ട് കാണാം. Thank you, bye.